ഞാനൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കോർപ്പറേറ്റ് കമ്പനി തുടങ്ങി പെട്ടുപോയി. ഇനി ഈ കമ്പനി നിർത്തലാക്കാൻ ശ്രമിച്ചപ്പോൾ അതും പൊല്ലാപ്പാണ്. ഇനി എന്ത് ചെയ്യും? ഞാനൊരു ബിസിനസ് തുടങ്ങിയപ്പോൾ പലരും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി തുടങ്ങാൻ പറഞ്ഞു. പക്ഷേ കമ്പനി രജിസ്റ്റർ ചെയ്ത് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എത്ര ലാഭം കിട്ടിയാലും twenty five percent income tax അടക്കണമെന്ന്. മാത്രമല്ല, ബിസിനസ് നടന്നാലും ഇല്ലെങ്കിലും എല്ലാ വർഷവും ഇൻകം tax ഫയലിംഗും ആർ ഒ സി ഫയലിംഗും ചെയ്യണമെന്ന്. ഇതിനുവേണ്ടി സി എക്ക് നൽകുന്ന ഫീസ് തന്നെ വർഷാവർഷം നാൽപ്പത്തിനായിരത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. പത്ത് ലക്ഷത്തിൽ താഴെ ടേൺ ഓവറുള്ള എനിക്ക് കിട്ടുന്ന ലാഭത്തിന്റെ കാൽഭാഗത്തോളം ഇൻകം ടാക്സിനും നൽകണം. ഒരു രൂപ മാത്രമാണ് ലാഭമെങ്കിലും കമ്പനിക്ക് ഈ ഇൻകം tax അടക്കണം. എന്നാൽ പ്രൊപ്രൈറ്റർഷിപ്പ് ആണെങ്കിൽ ഫോർട്ടി ഫോർ എ ഡി നിയമപ്രകാരം ഒന്നോ രണ്ടോ കോടി വരുമാനമുള്ളവർക്ക് ഇൻകം tax അടക്കേണ്ടി വരുന്നുമില്ല. അതുകൊണ്ട് ഞാൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി നിർത്താൻ സമീപിച്ചപ്പോൾ അമ്പതിനായിരത്തോളം രൂപ ചിലവും വരും എന്ന് പറയുന്നു. കൂടാതെ നിരവധി പേപ്പറും നൽകേണ്ടി വരുന്നു. ഡയറക്ടറായ ഞാൻ കുറച്ചു തുക ബിസിനസ്സിനു വേണ്ടി എന്റെ സ്വന്തം കമ്പനിയിലേക്ക് ഇറക്കി.